pathanamthitta ജില്ലയിൽ രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി 15 സെന്റിൽ ഒരു വീടും രണ്ടാമത്തെ പ്രോപ്പർട്ടി 1 ഏക്കർ 40 സെന്റ് സ്ഥലവുമാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ പ്രോപ്പർട്ടി പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴയ്ക്കും കോന്നിക്കും ഇടയ്ക്ക് പുളിമുക്ക് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 15 സെന്റ് സ്ഥലവും ഇരുനില വീടുമാണ്. ഈ വീടിന് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ലഭ്യമാണ്. നിലവിൽ 5 ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 4 ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അതിൽ 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം കൂടി നൽകിയിരിക്കുന്നു. ഇവിടെ സിറ്റൗട്ടും ഹാളുമെല്ലാം നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ നീളത്തിലുള്ള ഒരു വരാന്തയും നൽകിയിരിക്കുന്നു. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഇപ്പോൾ വർക്കിംഗോട് കൂടിയ Flour Mill ഉം സ്ഥിതി ചെയ്യുന്നു. ഹൈവേയിൽ നിന്ന് 300 മീറ്റർ മാറിയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന 15 സെന്റ് സ്ഥലത്തിനും വീടിനും മില്ലിനും കൂടി മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി chittar ടൗണിൽ നിന്നും 3 കിലോമീറ്റർ മാറി വയ്യാറ്റുപുഴ റൂട്ടിൽ മീൻകുഴി എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 1 ഏക്കർ 40 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ടാപ്പിംഗോട് കൂടിയ റബ്ബർ മരങ്ങളും തെങ്ങ്, കവുങ്ങ്, പ്ലാവ് തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും ഉടമ വിൽക്കുന്നതാണ്. മെയിൻ Bus Route Frontage ഓട് കൂടിയ ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കായാണ് അനുയോജ്യമായി വരുന്നത്. ഈ കാണുന്ന 1 ഏക്കർ 40 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും 30,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9497364005. നമ്പർ ഒരിക്കൽ കൂടി 9497364005.